നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം പീഡനം അനുഭവിക്കുന്ന ഒരു കൂട്ടരാരെന്ന് വെച്ചാൽ ഇവിടുത്തെ സിനിമാ നടന്മാരാണ്. സിനിമാ നടികൾ പോലുമല്ല, സിനിമാ നടന്മാരാണ്. ഇപ്പം ഇന്ത്യ ഗവൺമെൻറ് ഫാൽക്കെ അവാർഡ് കൊടുത്ത് ആദരിച്ച പ്രിയപ്പെട്ട ശ്രീ മോഹൻലാലിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. പുള്ളി വീട്ടിൽ എവിടെ നിന്നോ ഒന്ന് രണ്ട് ആനക്കൊമ്പ് കൊണ്ടുപോയി. സത്യത്തിൽ ഈ നടന്മാർ ഇരകളാണ്, അവർ വേട്ടക്കാരല്ല, അവർ നിയമലംഘകരല്ല. അപ്പോൾ ഇതൊക്കെ ഒരുപാട് നാൾ നീണ്ടു നിൽക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ പാവപ്പെട്ട സിനിമാ നടന്മാരെ ഇങ്ങനെ പല പ്രകാരേണ പല കാരണങ്ങളും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുകയും പീഡിപ്പിക്കുകയും വിഷമിപ്പിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും നരകം കിട്ടും എന്ന കാര്യത്തിലൊരു സംശയവും വേണ്ട. പ്രിയപ്പെട്ടവരെ, വളരെ ഹൃദയവേദനയോട്ടാണ് ഞാൻ നിങ്ങളെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നത്. എൻ്റെ തൊണ്ട ഇടയ്ക്കിടയ്ക്ക് ഇടറിപ്പോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എന്നോടുള്ള സ്നേഹത്തെ പ്രതി അതൊക്കെ സഹിച്ച് ഇത് പൂർണ്ണമായിട്ട് കേൾക്കണം എന്ന് അഭ്യർത്ഥിക്കുക. നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം പീഡനം അനുഭവിക്കുന്ന ഒരു കൂട്ടരാരെന്ന് വെച്ചാൽ ഇവിടുത്തെ സിനിമാ നടന്മാരാണ്. സിനിമാ നടികൾ പോലുമല്ല, സിനിമാ നടന്മാരാണ്. നമ്മുടെ മുമ്പിൽ നിരവധി അനവധി ഉദാഹരണങ്ങളുണ്ട്. ഇപ്പം ഇന്ത്യ ഗവൺമെൻറ് ഫാൽക്കെ അവാർഡ് കൊടുത്ത് ആദരിച്ച പ്രിയപ്പെട്ട ശ്രീ മോഹൻലാലിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. പുള്ളി വീട്ടിൽ എവിടെ നിന്നോ ഒന്ന് രണ്ട് ആനക്കൊമ്പ് കൊണ്ടുപോയി. അത് വന്യമൃഗ സംരക്ഷണ നിയമത്തിൻ്റെ ലംഘനമാണ്. നാട്ടാന പരിപാലന നിയമം അനുസരിച്ച് ആനക്കൊമ്പ് വീട്ടിൽ വെക്കാൻ പാടില്ല. അത് ഫോറസ്റ്റ് ആക്ടിൻ്റെ ലംഘനമാണ്, വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ ലംഘനമാണ്, മറ്റ് പല ലം ആക്ടുകളുടെയും ലംഘനമാണ് എന്ന് പറഞ്ഞ് പുള്ള മേലിൽ നമ്മുടെ ഇവിടുത്തെ വനപാലകന്മാർ കേസെടുക്കും. ഇന്ന ദിവസം വരെ ആ കേസ് തീർന്നിട്ടില്ല. പുള്ളി കേസ് അസാധുവാക്കാൻ വേണ്ടി ഹൈക്കോടതിയിൽ പോവും, സുപ്രീം കോടതിയിൽ പോവും, അവിടെ പോവും, ഇവിടെ പോവും, ഒരു ഫലവുമില്ല. കേസിങ്ങനെ വിക്രമാദിത്യൻ്റെ കഥയിലെ വേതാളത്തിനെ പോലെ പുള്ളിയുടെ പെടലിൽ നിന്ന് ഇറങ്ങാതെ യാത്ര ചെയ്യുക. അതുപോലെ തന്നെയാണ് പാവപ്പെട്ട ദിലീപിൻ്റെ സ്ഥിതി. എവിടെയോ ഉള്ള ഒരു സിനിമാ നടിയെ ആരോ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പ്രതിയാക്കി നമ്മുടെ കണ്ണിച്ചോറില്ലാത്ത കേരള പോലീസ്. പുള്ളിയുടെ കേസ് ഇന്ന ദിവസം വരെ തീർന്നിട്ടില്ല. അതിൻ്റെ സാക്ഷി വിസ്താരം ഇങ്ങനെ നൂറ്റാണ്ടുകളോടെ നീണ്ടു. അന്വേഷണ ഉദ്യോഗസ്ഥന് മാത്രം ഏതാണ്ട് നൂറ്റിയെട്ട് ദിവസം വിസ്തരിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് വാദം ഇതുപോലെ അനന്തമായി അനർഗളമായിട്ട് നടന്നു. ആ ജഡ്ജി വിധി എഴുതി തീർന്നിട്ടില്ല. വിധി എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കൊരു ദിവസം സംശയം തോന്നും, അപ്പോൾ പിന്നെ കേസ് പോസ്റ്റ്. ആ പിന്നെ വാദം കേൾക്കും, പിന്നെ വിധി എഴുതാനെടുക്കും. പക്ഷേ വിധി ഇതുവരെ വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വിധി എന്നല്ലാണ്ട് നമുക്ക് എന്താ പറയാൻ പറ്റില്ല. ഇതാണ് ദിലീപിൻ്റെ അവസ്ഥ. പിന്നെ മമ്മൂട്ടിയുടെ ഇൻകം ടാക്സ് കേസ്, ആ സുരേഷ് ഗോപിയുടെ പുലിനഖത്തിൻ്റെ കേസ്, അങ്ങനെ നിരവധി അനവധി കേസുകൾ കൊണ്ട് നമ്മുടെ പല നടന്മാരും ആകെ വലഞ്ഞിരിക്കുകയാണ്.
സിദ്ദിഖിൻ്റെ പേരിലുള്ള പീഡന കേസ്, അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളി, പിന്നെ സുപ്രീം കോടതി പോയിട്ടാണ് അവിടെ നാഗരത്ന എന്ന് പറഞ്ഞ വളരെ സ്നേഹമയ്യായ ഒരു ജഡ്ജികളോട് മാത്രമാണ് സിദ്ദിഖ് ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്നത്, അല്ലെങ്കിൽ പുള്ളി കമ്പി പിടിച്ച. ഇതാണ് നമ്മുടെ നാട്ടിൽ നടന്മാരനുഭവിക്കുന്ന ഒരു ദുരവസ്ഥ. കാര്യം കേരള സർക്കാർ സിനിമയെ പ്രോത്സാഹിപ്പിക്കും, ആ സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കും, ഇവർ ഈ നാടിൻ്റെ സ്വത്താണ് എന്നൊക്കെ പ്രഖ്യാപിക്കുമെങ്കിലും ഫലത്വം ഫലം വരുമ്പോൾ ഇവരെ എല്ലാ രീതിയിലും ബുദ്ധിമുട്ടിക്കുകയും വിഷമിപ്പിക്കുകയും നടത്തി ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് തന്നെ, അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? ഒരാൾക്കും ഒരു ഗുണമുണ്ടായില്ല, ജസ്റ്റിസ് ഹേമയ്ക്ക് പോലും ഉണ്ടായില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ എത്ര നടന്മാരുടെ ഉറക്കം എത്രയോ നാൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ദുരന്തഫലം. അപ്പോൾ ഈ ഈ തുടർക്കഥയിലെ ഏറ്റവും പുതിയ അധ്യായം എന്ന് പറയുന്നത് ആ യുവ നടന്മാരായിട്ടുള്ള പൃഥ്വിരാജിൻ്റെയും അതുപോലെ ദുൽഖർ സൽമാൻ്റെയും വീടുകളിൽ ആ ഇന്ന് കസ്റ്റംസുകാർ നടത്തിയ റെയ്ഡാണ്. ഇത്ര നാൾ പോലീസുകാരും വനപാലകന്മാരും മാത്രമേ പീഡിപ്പിച്ചിരുന്നു. ഇതിപ്പോൾ കസ്റ്റംസുകാരും ഇറങ്ങിയിരിക്കും. അവർ പറയുന്നത് ഈ നടന്മാരും മറ്റുമൊക്കെ ഉപയോഗിക്കുന്ന കാറുകൾ അത് ഭൂട്ടാൻ സൈന്യത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ അവരുടെ ആവശ്യത്തിന് വേണ്ടി രാജ്യം വാങ്ങിച്ചതാണ്. അത് ആക്രി വിലക്ക് ഇവിടെ നിന്ന് ചില ആളുകൾ പോയി വാങ്ങിച്ച് ആ ടാക്സ് അടയ്ക്കാതെ ഇന്ത്യയിലേക്ക് കടത്തി ഇവിടെ കൊണ്ടുവന്ന് റീ രജിസ്റ്റർ ചെയ്ത് അത് വിറ്റഴിച്ചു എന്നാണ്. ഈ പാവപ്പെട്ട നടന്മാർ ഇത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. അവർ മനസ്സാ വാച അറിയാതെ ഈ ആഡംബര കാറുകൾ എന്ന് പറഞ്ഞ് ഉപയോഗിച്ച് കണ്ടം ചെയ്യാറായ വണ്ടികൾ ആ ഇവർക്ക് വിൽക്കുകയാണ്. സത്യത്തിൽ ഈ നടന്മാർ ഇരകളാണ്, അവർ വേട്ടക്കാരല്ല, അവർ നിയമലംഘകരല്ല. ഈ വണ്ടിക്ക് ടാക്സ് അടച്ചിട്ടുണ്ടോ ഇല്ലെന്നുള്ള അവർക്കറിയില്ല. അടച്ചില്ല എന്നറിഞ്ഞാൽ പോലും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് ടാക്സ് അടച്ച് പ്രശ്നം തീർക്കാൻ പറ്റുമോ? അത് പറ്റില്ല. കാരണം വേറൊരു രാജ്യത്ത് നിന്ന് കടത്തി കൂടുന്ന വാഹനമാണ്. അപ്പോൾ ഇങ്ങനെ കബളിപ്പിക്കപ്പെടുകയും ചതിക്കപ്പെടുകയും ചെയ്ത പാവങ്ങളാണ് ദുൽഖർ സൽമാനും അതുപോലെ നമ്മുടെ പൃഥ്വിരാജും. അവരെ പരിഹസിക്കുക, അവരെ കുറ്റപ്പെടുത്തുക, ഇവരൊക്കെ നിയമലംഘകരാണ്, ടാക്സ് വെട്ടിച്ചവരാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങൾ ഇങ്ങനെ നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇതിൽ ഫാസിസത്തിൻ്റെ ഒരു വശം കൂടി ഉണ്ട്, നമുക്കൊന്നുകൂടി ആലോചിച്ചാൽ മനസ്സിലാവും. കാരണം ഈ പൃഥ്വിരാജാണ് നേരത്തെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയായിട്ട് അഭിനയിക്കാൻ കരാർ ഒപ്പിടുകയും പിന്നീട് ആ പടം തന്നെ നടക്കാതെ പോവുകയും ചെയ്ത സംഭവം നിങ്ങൾക്കറിയാലോ. അതുപോലെ അദ്ദേഹത്തിൻ്റെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ കേന്ദ്ര ഗവൺമെൻറ്റിനും വിശേഷിച്ച് നരേന്ദ്രമോദിയും നിശിതമായി വിമർശിക്കുന്ന ഒന്നായിരുന്നു. അതുപോലെയാണ് ദുൽഖർ സൽമാൻ്റെ കാര്യം. അദ്ദേഹത്തിൻ്റെ പിതാവായ മമ്മൂട്ടിക്ക് ഇത്തവണ പത്മഭൂഷൺ കിട്ടും, അല്ലെ പത്മവിഭൂഷൺ കിട്ടും, കുറഞ്ഞ പക്ഷം ഫാൽക്കെ അവാർഡെങ്കിലും കിട്ടും എന്ന് നമ്മൾ വിചാരിച്ചു. ഇതൊന്നും കിട്ടിയില്ല. അതിന് പുറമെയാണ് ഈ പാവപ്പെട്ട ചെറുപ്പക്കാരനെ ഇങ്ങനെ എന്താണ് ദുരാരോപണം ഉന്നയിച്ച് കൊടുക്കാനുള്ള ശ്രമം നടന്നു. അപ്പോൾ ഇതൊക്കെ ഒരുപാട് നാൾ നീണ്ടു നിൽക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ പാവപ്പെട്ട സിനിമാ നടന്മാരെ ഇങ്ങനെ പല പ്രകാരേണ പല കാരണങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുകയും പീഡിപ്പിക്കുകയും വിഷമിപ്പിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും നരകം കിട്ടും എന്ന കാര്യത്തിലൊരു സംശയവും വേണ്ട. ആ ഇവരുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്ന് പറയാനായിട്ട് എനിക്ക് യാതൊരു മടിയുമില്ല. ഇനി എന്താണ് ഇതിനൊരു പരിഹാരമാർഗം എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മൾ ഇരുട്ടിനെ പഴിക്കുന്നതിനോടൊപ്പം ഒരു കൈത്തിരിയെങ്കിലും തെളിക്കണം എന്നാണ് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അവിടുത്തെ മാഷന്മാർ പറഞ്ഞ് പഠിപ്പിച്ചത്. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഒരു കൈത്തിരി തെളിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് കാണുന്ന എല്ലാവരുടെയും അനുഗ്രഹ ആശീസുകൾ ഈ സതുദ്യമത്തിനുണ്ടാകും എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് ഈ പാവപ്പെട്ട നടന്മാരെ എങ്ങനെ രക്ഷിക്കാൻ കഴിയും? അതിനൊറ്റ മാർഗ്ഗമുള്ളൂ. ഈ നയതന്ത്ര പ്രതികൾക്ക് അല്ലെങ്കിൽ രാഷ്ട്ര തലവന്മാർക്കൊക്കെ ഇന്ത്യ രാജ്യത്തെ സിവിലും ക്രിമിനലുമായിട്ടുള്ള എല്ലാ നിയമങ്ങളിൽ നിന്നും എക്സംഷൻ കൊടുത്തിട്ടുണ്ട്. അതിന് ഇമ്മ്യൂണിറ്റി എന്നാണ് പറയുന്നത്. സോവറിൻ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമ്മുടെ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും ഒക്കെ ഉണ്ട്. ഇപ്പോൾ രാഷ്ട്രപതിയോ പ്രധാനമന്ത്രിയോ എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഗവർണർമാരെന്തെങ്കിലും കുറ്റകൃത്യം ചെയ്യുകയാണെങ്കിൽ അവർക്കെതിരെ കേസെടുക്കാനോ അവരെ വിചാരണ ചെയ്യാനോ ശിക്ഷിക്കാനോ ഇന്ത്യ രാജ്യത്ത് ഒരു കോടതിക്കും അധികാരമില്ല. അങ്ങനെയാണ് നമ്മുടെ ഗവർണറായിരുന്ന ഷീല ദീക്ഷിത് വളരെ കാലം ക്രിമിനൽ കേസിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു നിന്നത്. അവരിവിടെ കേരളത്തിൽ ഗവർണറായിരുന്നുകൊണ്ട് അവരുടെ പേരിൽ കേസെടുക്കാൻ പറ്റുമായിരുന്നില്ല. ബംഗാൾ ഗവർണറായിരിക്കുന്ന ആനന്ദ ബോസിനെതിരായിട്ട് തൃണമൂൽ കോൺഗ്രസിൻ്റെ താല്പര്യപ്രകാരം ചില സ്ത്രീകൾ പരാതി കൊടുത്തപ്പോഴും കേസെടുക്കാൻ പറ്റുമായിരുന്നില്ല. കാരണം പുള്ളി ഗവർണറായതുകൊണ്ട് ഈ രാജ്യത്തെ നിയമപ്രകാരം പുള്ളിയെ വിചാരണ ചെയ്യാൻ പറ്റുമായിരുന്നില്ല. അതുപോലെ വിദേശ രാഷ്ട്ര തലവന്മാർക്ക് ഈ ഒരു സൗകര്യമുണ്ട്. ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഡൽഹിയിൽ വന്ന് ആരെങ്കിലും പോക്കറ്റ് അടിച്ചു എന്ന് വിചാരിക്കും, പുള്ളിയുടെ പേരിൽ കേസെടുക്കാൻ പറ്റുകയില്ല. പോക്കറ്റ് അടിക്കപ്പെട്ടവൻ്റെ കാശ് പോയി എന്നല്ലാണ്ട് ഒരു രക്ഷയില്ല. അതുപോലെ ഇന്ത്യയിലെ ഏതെങ്കിലും മന്ത്രിയോ, മന്ത്രിമാർക്കില്ല, ഇപ്പോൾ പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ ആരെങ്കിലും വിദേശ രാജ്യത്ത് പോയി എന്തെങ്കിലും ഗുണ്ടായിസം കാണിച്ചാൽ അവിടെയും കേസെടുക്കാൻ പറ്റില്ല. അതുപോലെ ഇന്ത്യൻ അംബാസഡർ സ്വിറ്റ്സർലൻഡിലോ ജർമ്മനിയിലോ വെച്ച് എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്താൽ പുള്ളിക്കെതിരെ അവിടുത്തെ നിയമപ്രകാരം കേസെടുക്കാൻ പറ്റുകയില്ല. ആളെ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് ഇന്ത്യ ഗവൺമെൻറ് വേണമെങ്കിൽ ഇന്ത്യയിലെ നിയമം അനുസരിച്ച് വിചാരണ ചെയ്യുകയോ ശിക്ഷിക്കുകയോ വെറുതെ വിടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യും. എന്ന പോലെ ഈ സിനിമാ നടന്മാർക്കും ഈ സിവിൽ നിയമത്തിൽ നിന്നും ക്രിമിനൽ നിയമത്തിൽ നിന്നും കസ്റ്റംസ് നിയമത്തിൽ നിന്നുമൊക്കെ അബ്കാരി നിയമത്തിൽ നിന്നടക്കം എല്ലാ നിയമങ്ങളിൽ നിന്നും അവർ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ഭരണഘടനാ ഭേദഗതികൾ പിന്നെ പേടിക്കണ്ട. പിന്നെ പൃഥ്വിരാജിന് ആ ഭൂട്ടാനിൽ നിന്നോ സിക്കിമിൽ നിന്നോ ടിബറ്റിൽ നിന്നോ എവിടെ നിന്നോ ഈ കാർ കൊണ്ടുവരാം. ദുൽഖർ സൽമാനും അതൊക്കെ തന്നെ ചെയ്യാം. ഫാസിസത്തെ പേടിക്കണ്ട, സാമ്രാജ്യത്വത്തെ പേടിക്കണ്ട. ധൈര്യസമേതം കാറ് ഇറക്കുമതി ചെയ്യാം, ടാക്സ് കൊടുക്കാതിരിക്കാം.
ഇതിൻ്റെ വില കുറച്ച് കാണിക്കാം, മറ്റു പല കാര്യങ്ങളും ചെയ്യാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു നല്ല നാളെ ഉണ്ടായി കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഈ പരിപാടി കാണുന്ന എല്ലാവരും ഇതിനോട് സർവാത്മന യോജിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ജയ് ഹിന്ദ്.